അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തിർ ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി യാനി താനി സ്വച്ഛന്തം സുരഭിതനും അധൂദുഹസ്ത്വാം ത്വം. ഭൂയഃ സുരഭിതനും താം നിജകുല മുഖ്യ വത്സയുക്തൈഃ ദേവാദ്യൈഃ സമുചിത ചാരുഭാജനേഷു അന്നാദീനി യാനി അഭിലഷിതാനി താനി സ്വച്ഛന്തം ത്വം അദുദുഹഃ. അതായത് പൃഥുചക്രവർത്തിയിൽ നിന്നും രക്ഷപ്പെടാനായി ഗോരൂപം ധരിച്ച് ഭൂമിദേവി ഓടിയെങ്കിലും പരാജിതയായി. താൻ കബളീകരിച്ച് ഉള്ളിലൊതുക്കിയ സമ്പത്തുക്കൾ വിട്ടുകൊടുക്കാൻ ഭൂമിദേവി സമ്മതിച്ചു. നമുക്കറിയാം, പശു പാല് ചുരത്തണമെങ്കിൽ കന്നുകുട്ടിയെ കൊണ്ട് ആദ്യം കുടിപ്പിക്കണം അല്ലേ? കുട്ടി ആദ്യം കുടിക്കണം. ഈ ഭൂമി ഇപ്പൊ ഏത് രൂപത്തിലായിരിക്കുന്നത്? ഗോരൂപത്തിലാണ്. കാമധേനുവായി രൂപം പൂണ്ട ഭൂമിദേവി നമുക്കറിയാം സർവപ്രപഞ്ചത്തിൻ്റെയും മാതാവാണ്. ഓരോ കൂട്ടരും തങ്ങളുടെ കുലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുലമുഖ്യനെ വത്സമാക്കി തങ്ങൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിന് അനുയോജ്യമായ പാത്രവുമായി ഭൂമിദേവിയുടെ അകിട്ടിൽ നിന്ന് തങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ ഇഷ്ടം പോലെ കറന്നെടുത്തു. ഭാഗവതത്തിൽ ഇതെല്ലാം വളരെ വിശദമായി പറയുന്നുണ്ട്. ആദ്യമായി കറന്നത് പൃഥുവായി രൂപം ധരിച്ച വിഷ്ണു ഭഗവാൻ തന്നെയായിരുന്നു. ഭഗവാൻ സ്വയംഭുവ മനുവിനെ വത്സമാക്കി തൻ്റെ കയ്യാകുന്ന പാത്രത്തിൽ സകല ഔഷധികളെയും ലോകഹിതത്തിനായി കറന്നെടുത്തു. അതുപോലെ ഇന്ദ്രനെ വത്സമാക്കി ദേവന്മാർ സ്വർണപാത്രത്തിൽ സോമത്തെ, അമൃതത്തെ കറന്നെടുത്തു. അതുപോലെ ഓരോരുത്തരും ഇങ്ങനെ എല്ലാവരുടെയും കാമങ്ങൾ, ആഗ്രഹങ്ങൾ ഭൂമാതാവിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാണ് പൃഥു ചക്രവർത്തി തൻ്റെ വില്ലിൻ്റെ മുന കൊണ്ട് ഗിരികൂടങ്ങളെ പൊടിച്ച് ഭൂമിയെ നിരപ്പാക്കിയത് എന്ന് ഭാഗവതത്തിൽ പറയുന്നു.
ഭൂയസ്താം നിജകുലമുഖ്യ വത്സയുക്തൈർ ദേവാദ്യൈ സമുചിതചാരു ഭാജനേഷു അന്നാദീന്യഭിലഷിതാനി യാനി താനി സ്വച്ഛന്തം സുരഭി തനുമധൂദുഹസ്ത്വം.